നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വവ്വാക്കാവിലെയും കരുനാഗപ്പള്ളിയിലെയും നീണ്ടകരയിലെയും കുറച്ച് കാഴ്ചകളാണ്. സാധാരണ രീതിയിൽ നമ്മൾ വവ്വാക്കാവിലെയൊക്കെ കാഴ്ചകൾ ഉൾപ്പെടുത്തുന്നത് ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോയ്ക്കകത്താണ്. അപ്പോൾ അതെന്താണ് അങ്ങനെ ചെയ്യാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കിപ്പം പണിയൊന്നും വലുതായിട്ടിപ്പം ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നും വലുതായിട്ട് പുരോഗമിക്കുന്നില്ല. തെക്കൻ കേരളത്തിൽ തന്നെ ഇപ്പം പണി ഇപ്പം മന്ദഗതിയിലായിട്ടാണ് ആറുവരിപ്പാതയുടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വവ്വാക്കാവിലാണ്, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കും ഓച്ചിറയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അവർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് വേണ്ടിയിട്ട് കമ്പി കൊണ്ടുവന്ന് ഇറക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാര്യം ഞാൻ ഒരു 2-3 വീഡിയോയ്ക്ക് മുമ്പേ, അതായത് ചാത്തന്നൂർ മുതൽ മേവറം വരെയുള്ളൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ അവർ അണ്ടർപാസിന് വേണ്ടിയിട്ട് ആദ്യമേ മണ്ണ് മാറ്റി തുടങ്ങുമല്ലോ. അപ്പോൾ ആ ഒരു മണ്ണ് മാറ്റി തുടങ്ങുന്ന പണിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. ഇന്ന് തുരക്കും നാളെ തുരക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇതുവരെയായിട്ടും മണ്ണ് നീക്കം ചെയ്ത് തുടങ്ങിയിട്ടില്ല. അത് ഏത് ഭാഗത്ത് നിന്നും തുടങ്ങുമെന്ന് അറിയത്തില്ല. ഇവിടുന്ന് നമുക്കിപ്പം വലത്തോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വവ്വാക്കാവിൽ നിന്ന് റൈറ്റ് വള്ളിക്കാവ് ഭാഗത്തേക്കാണ് പോകുന്നത്. അമൃതപുരി ഭാഗത്തേക്ക് പോകുന്ന കാഴ്ചകളാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. നേരെ പടിഞ്ഞാറോട്ട് നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതപുരി ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. കുലശേഖരപുരം സ്കൂള്, ക്ലാപ്പന ഭാഗത്തോട്ടൊക്കെ ഇതുവഴി പോകാം. നേരെ നമ്മൾ ദൂരെ കാണുന്ന രണ്ട് വലിയ ബിൽഡിങ് അമൃതപുരി ഭാഗത്തുള്ള വലിയ രണ്ട് ബിൽഡിങ്ങാണ്. നമ്മൾ ഓച്ചിറയിൽ നിന്ന് വവ്വാക്കാവ് ഭാഗത്തോട്ട് വരുമ്പം വലത്തോട്ട് കാണുന്ന ഈ വള്ളിക്കാവ് റോഡ് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇടത്തോട്ട് റോഡ് ആനയടി ഭാഗത്തോട്ടും പാവുമ്പ ഭാഗത്തോട്ടും ഒക്കെ പോകുന്ന ഒരു റോഡുണ്ട്. അപ്പോൾ ഈ രണ്ട് റോഡും പ്രധാനപ്പെട്ട റോഡാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എവിടെ കൃത്യമായിട്ട് വരുമെന്ന് പറയാൻ പറ്റത്തില്ല. അവർ കമ്പി കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നത് വള്ളിക്കാവ് ഭാഗത്തോട്ട് തിരിയുന്ന ഭാഗത്തായിട്ടാണ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഇപ്പം വലത്തോട്ട് കാണുന്ന റോഡ് നേരെ പാവുമ്പ ഭാഗത്തോട്ടും ആനയടി ഭാഗത്തോട്ടൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട റോഡാണ്. അപ്പം കമ്പി കൊണ്ടുവന്ന് ഇറക്കിയിട്ടിരിക്കുന്നത് നമ്മൾ വള്ളിക്കാവ് ഭാഗത്തോട്ട് തിരിയുന്ന ഭാഗത്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത് വവ്വാക്കാവിൽ. മിക്കവാറും ആ ഒരു ഭാഗത്തായിട്ടായിരിക്കും അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങാൻ പോകുന്നത്. മിക്കവാറും ഒരു വെഹിക്കുലർ അണ്ടർപാസോ ലാർജ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളായിരിക്കും ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത്. ചെറിയൊരു അണ്ടർപാസ് വരാനുള്ള സാധ്യത കുറവാണ്. നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ്. നേരെ കാണുന്ന കാഴ്ചകൾ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ വലിയ ബിൽഡിങ്ങിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ കരുനാഗപ്പള്ളി ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്ത് താഴ്ചയിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് നിർമ്മിക്കുന്നത്. കുറച്ചൊക്കെ അവിടെ ഗർഡറുകൾ കൊണ്ടുപോയി ഉയർത്തി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കരുനാഗപ്പള്ളിയിലെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായിട്ട് പൈലിംഗ് വർക്കുകളൊക്കെ ആദ്യം തുടങ്ങിയത് കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് H&J മാളിൻ്റെയൊക്കെ ഭാഗത്തായിട്ടാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ അവിടുന്ന് പിന്നെ നേരെ വടക്കോട്ട് വടക്കോട്ട് പൈലിംഗ് ചെയ്ത് വരികയായിരുന്നു. അപ്പം ആ ഒരു വർക്ക് ഇപ്പം നേരെ ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ട് തന്നെ രണ്ട് സൈഡിലും അവരിപ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടിപ്പം കരുനാഗപ്പള്ളിയിൽ രണ്ട് ഭാഗത്തുകൂടി സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതലും നമ്മളിപ്പം വലതു ഭാഗത്ത് പടിഞ്ഞാറേ സൈഡിൽ കൂടിയാണ് വാഹനങ്ങൾ സർവീസ് റോഡ് കൂടുതൽ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം സ്കൂളുകളുടെ എണ്ണം കൂടുതലാണ് ഈ ഹൈസ്കൂൾ ജംഗ്ഷനിൽ. മാത്രമല്ല വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. പിന്നെ പടിഞ്ഞാറോട്ട് ആലുംകട ഭാഗത്തോട്ട് പോകുന്ന റോഡ്, ഇടത്തോട്ട് പിന്നെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തോട്ട് പോകുന്ന റോഡ്, ഒരുപാട് വാഹനങ്ങൾ ഇവിടെ വന്ന് തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പോകുന്ന ഒരു സ്ഥലമാണ്. എപ്പോൾ വേണമെങ്കിലും ബ്ലോക്ക് കൂടുതലുണ്ടാവാം, കുട്ടികൾ ക്രോസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് എത്തുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. നമ്മൾ സർവീസ് റോഡിൽ കൂടി പോകുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് ചിലപ്പം വാഹനങ്ങൾ വരാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ റോഡ് കടന്നു പോകുന്ന ഭാഗമാണ് ഇപ്പം പൊളിച്ച് ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. അപ്പം കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൊളിച്ചു മാറ്റി ക്രഷ് ചെയ്തത് അത് വാരി മാറ്റിക്കൊണ്ടിരിക്കുന്ന പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുൻപ് കരുനാഗപ്പള്ളിയിൽ നിന്ന് നേരെ ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തോട്ട് വരുന്ന വാഹനങ്ങൾ നമ്മളിപ്പോൾ കാണുന്ന ഈ പൊളിച്ചിട്ടിരിക്കുന്ന ഭാഗത്തുകൂടിയായിരുന്നു കടത്തി വിട്ടുകൊണ്ടിരുന്നത്. ഇപ്പം വലതു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടിപ്പം അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുന്നത്. അപ്പം വലതു ഭാഗത്ത് കൂടുതൽ ഭാഗം സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടിപ്പം അതുവഴിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന റോഡുണ്ട്. അവിടുന്ന് തന്നെ നേരെ ഇടത്തോട്ട് പിന്നെ കൊട്ടാരക്കരയ്ക്ക് പോകുന്ന റോഡുണ്ട്. അപ്പം ആ ഒരു ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. അവിടെയും നമ്മളിപ്പം കൂടുതൽ വാഹനങ്ങളൊക്കെ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഒന്ന് നിർത്തി കൊടുക്കുന്നത് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പം അവിടെയും ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട്. നേരെ പടിഞ്ഞാറ് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ പിന്നെ നേരെ കിഴക്കോട്ട് കൊട്ടാരക്കര ഭാഗത്തോട്ട് പോകാൻ നേരത്ത് അത്യാവശ്യം കുറച്ച് ബ്ലോക്ക് ആ ഒരു ഭാഗത്തായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഓഫീസ് ടൈമിങ്ങിലൊക്കെ നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് ഉണ്ടാവുന്നത്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്കിപ്പം നോക്കുകയാണെങ്കിൽ അവിടെ സിവിൽ സ്റ്റേഷൻ്റെ അടുത്ത് വരെയാണ് ഇപ്പം പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഇടത്തെ സൈഡിലായിട്ട് പിന്നെ ബാക്കിയുള്ള ഭാഗത്തായിട്ടൊക്കെ പൈലിംഗ് വർക്കുകൾ ചെയ്യാനുണ്ട്. ഒരു സൈഡിലായിട്ട് മാത്രമായിട്ടാണ് ഇപ്പം കൂടുതൽ പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ട് തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗർഡറുകൾ വെച്ച് ഉയർത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലാജി ജംഗ്ഷൻ മുതൽ നമ്മുടെ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് വരെയുള്ള ഭാഗം വരെ അവർ ഗർഡർ കുറച്ചും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയുള്ളൊരു പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാൻ നേരത്തെ നമുക്ക് ആ ഒരു അപ്ഡേറ്റ് നമുക്ക് തരാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തെ കാഴ്ചകൾ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. ഏത് സമയം വേണമെങ്കിലും റോങ് സൈഡിൽ കൂടി വാഹനങ്ങളൊക്കെ കടന്നു വരാം. മാക്സിമം നമ്മൾ സർവീസ് റോഡ് വൺ വേ ആയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പം കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പം എല്ലാവർക്കും പെട്ടെന്ന് എത്തേണ്ടടുത്ത് എത്താനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ വലതുഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ റോങ് സൈഡിലായിട്ടൊക്കെ സ്കൂട്ടറിൽ പോകുന്നവരെയൊക്കെ കാണാൻ പറ്റും. ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എല്ലായിടത്തെയും ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. എല്ലായിടത്തും ഇതേപോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് റോങ് സൈഡിൽ കൂടിയൊക്കെ പോകുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ നീണ്ടകര ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. നീണ്ടകര പാലത്തിൻ്റെ അപ്ഡേറ്റാണ് ഇന്നത്തെ അടുത്ത അപ്ഡേറ്റ്. വീഡിയോ എടുത്ത ദിവസം പറയാൻ മറന്നുപോയി. വീഡിയോ എടുത്ത ദിവസം ജൂലൈ 13 2025 ഉച്ച സമയത്ത് എടുത്ത വീഡിയോ ആണ്. ആ സമയത്ത് നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പം നീണ്ടകര പാലത്തിൻ്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മളിപ്പോൾ ഈ കാണുന്ന ഇടത് ഭാഗത്തായിട്ടുള്ള, അപ്പം ചവറയിൽ നിന്ന് നമ്മൾ നീണ്ടകര പാലം കഴിഞ്ഞ് കാവനാട് ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. അപ്പം ഇടത് ഭാഗത്തായിട്ടുള്ള കിഴക്കേ സൈഡിലായിട്ടുള്ള പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളെല്ലാം ഉയർത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് നീണ്ടകര പാലത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പം അതിൻ്റെ മുകളിലായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ പാലത്തിൻ്റെ വലത് ഭാഗത്ത് പടിഞ്ഞാറേ സൈഡിലായിട്ടുള്ള പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതാണ് പുതിയ അപ്ഡേറ്റ്. അപ്പം ആദ്യം വെച്ച് തീർത്തത് ഇടത് ഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ആ ഭാഗത്തെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളാണ് ആദ്യം വെച്ച് തീർത്തത്. ഇപ്പോൾ രണ്ടാമത്തെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം അത്യാവശ്യം നല്ല വേഗത്തിലായിട്ട് തന്നെ എടുത്തു വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഗർഡറുകളൊക്കെ നിർമ്മിച്ചിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർബറിൻ്റെ ഭാഗത്തായിട്ടാണ്, ആ ഒരു ഏരിയയിലായിട്ടാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പാലത്തിൻ്റെ അടുത്തായിട്ട് കൊണ്ടുവരുന്നതിന്. അപ്പം കുറച്ചും കൂടെയൊക്കെ ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ രണ്ടാമത്തെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളൊക്കെ ഉയർത്തി വെച്ച് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നേരെ നോക്കുന്ന ഭാഗത്തായിട്ട് തന്നെ ഗർഡറുകളാണ് അങ്ങ് ദൂരെ അക്കരെ ഭാഗത്തായിട്ട്, ആ കരയോട് ചേർന്നുള്ള ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നീണ്ടകര പാലത്തിൻ്റെ പുതിയ അപ്ഡേറ്റ്. ഗർഡറുകൾ ഉയർത്തി വെക്കുന്ന പണിയാണ് പൂർണ്ണമായിട്ടും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൂരെ ഡ്രഡ്ജ് ചെയ്ത് മണ്ണെടുക്കുന്ന പണികൾ നമുക്കിപ്പം ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. 2 ഡ്രഡ്ജിങ് മെഷീനുകളാണ് ആ ഒരു ഭാഗത്തായിട്ട് കാണുന്നത്. ഇടത്തെ സൈഡിലായിട്ട് കരയിൽ മണ്ണടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വസമുദ്രയ്ക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് മണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമ്മുടെ വവ്വാക്കാവിലെയും കരുനാഗപ്പള്ളിയിലെയും നീണ്ടകരയിലെയൊക്കെ പുതിയ അപ്ഡേറ്റ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മൾ കുറച്ചും കൂടെയൊക്കെ വർക്ക് നടന്നതിന് ശേഷം നമുക്ക് പൂർണ്ണമായിട്ടുള്ള വീഡിയോ നീണ്ടകര മുതൽ ചവറ വരെയും കരുനാഗപ്പള്ളി മുതൽ ഓച്ചിറ വരെയുള്ള ഒക്കെ അപ്ഡേറ്റ് തരാം. അപ്പം കുറച്ച് കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപ്ഡേറ്റ് ഉണ്ടാവുന്നില്ല. അപ്പം പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.